എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്കിന്ന് ന്യൂമറൽ വേർഡ്സ് ഇല്ലേ, അതായത് സംഖ്യാവാചക് ശബ്ദം എന്നാണ് ഹിന്ദി പറയാം. അതായത് ഭിന്നസംഖ്യകളുണ്ടല്ലോ, അത് നമുക്ക് പഠിക്കണ്ടേ? കാല്, മുക്കാല്, അര എന്നൊക്കെ പഠിക്കണ്ടേ? പിന്നെ 100 വരെയല്ലേ പഠിച്ചത്. അപ്പം 100, 1000, 10,000, ലക്ഷം എന്നുള്ള എന്താണെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്. ശരി, നമുക്കതൊന്ന് ഞാൻ സ്പീഡ് കൂട്ടാൻ കാരണം നിങ്ങളിതൊക്കെ പഠിച്ച് പഠിച്ച് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരിക. അക്ഷരം പഠിച്ചു മിടുക്കന്മാരായി അതിനെ അല്ലേ, അങ്ങനെ ആഴ്ചകൾ മാസങ്ങൾ അങ്ങനെ അങ്ങനെ ഓരോ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ അതുമാത്രമല്ല അത് എഴുതേണ്ട വിധം, അത് കൂട്ടക്ഷരം വരുന്നത്, അതൊക്കെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നിലത്തെ ഞാൻ മുൻപിട്ട വീഡിയോകളൊക്കെ കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കതൊക്കെ മനസ്സിലാവുള്ളൂ. അത് ഞാൻ പ്ലേ ലിസ്റ്റിലിട്ടിട്ടുണ്ട്, നിങ്ങളത് എടുത്ത് നോക്കണം കേട്ടോ, അതെടുത്ത് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് ഈ ദൗത്യം പൂർത്തിയാവുള്ളൂ. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ഭാഷയാണ് അല്ലേ ഹിന്ദി, മലയാളം പോലെ തന്നെ. അപ്പോൾ രാഷ്ട്രഭാഷയാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അത് ഓർത്ത് വെച്ചോളീ. അപ്പം നമുക്ക് എഴുതാം. അപ്പം നമ്മൾ സൗ അല്ലേ, സൗ എന്ന് പറഞ്ഞാൽ 100 പഠിച്ചു കഴിഞ്ഞു അല്ലേ. സൗ എന്ന് പറഞ്ഞാൽ 100 അല്ലേ, 100-നെന്നാ പറയുക സൗ. അത് മുന്നേത്തെ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഹസാർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? ഹസാർ, ഹസാർ എന്താ അത്? ഹസാർ എന്ന് പറഞ്ഞാൽ 1000 കേട്ടോ. 10,000 എന്നാ പറയുക? 10,000 നമ്മളെ ഇവർ പറയുന്ന പോലെ ആരായി 10,000-ൻ്റെ ആൾ നിങ്ങൾക്കറിയാലോ, 10,000 എന്ന് പറയുന്നില്ലേ അല്ലേ, 10,000. അല്ല അതിനെങ്ങനെയാണ് പറയുക? ഹസാർ ദസ് ഹസാർ കേട്ടോ, ദസ് ദസ് ഹസാർ. ദസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ദസ് എന്ന് പറഞ്ഞാൽ എന്നാ 10 അല്ലേ. ഹസാർ, ഹസാറും പഠിച്ചു. അപ്പം ദസ് ഹസാർ. ഇത് ജാൻ്റെ അടി കുത്തിടുമ്പോൾ ഹസാർ, ദസ് ഹസാർ. അപ്പം ഇനി നമുക്കിനി ലക്ഷ പഠിക്കേണ്ടത് അല്ലേ, ലാക്ക് അല്ലേ. ലാക്ക്, ലാക്ക് എന്ന് പറഞ്ഞാൽ എന്നാ? എത്ര പൂജ്യം പോകണോ ലാക്കിന്? 1 ലാക്കിന് എത്ര പൂജ്യം പോകണം കുട്ടികളെ? കണ്ടമാനം പൂജ്യം ഇടണ? അതറിയാം അല്ലേ, അതൊന്നും ഞാൻ എഴുതണമെന്നില്ല. ഇനി അടുത്തത് ലാക്ക് കഴിഞ്ഞാൽ നമുക്കെന്നാ ലക്ഷം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോടികളാണല്ലേ, കോടി, കറോഡ്.
കറോഡ് അല്ലേ? കറോഡ്. കറോഡ് എന്ന് പറഞ്ഞാൽ കോടി. കോടിക്കെല്ലാം പൂജ്യം നിങ്ങൾ ഇട്ടോളൂ എണ്ണീറ്റ് അല്ല? ഹിന്ദിയിലല്ലേ നിങ്ങൾക്ക് അറിയാണ്ടുള്ളൂ, ബാക്കിയെല്ലാം അറിയാമല്ലോ. ഹിന്ദിയിലും അറിയായിരിക്കും, അറിയാത്തവരുണ്ട്, എന്നാലും ഞാൻ പറയാം. ഇനി 100 കോടിക്ക് എന്നാ പറയുക? 100 കോടിക്ക്, 100 കോടി, 100 കോടിക്ക് എന്താ പറയുക ഹിന്ദിയിൽ? അറബ് എന്ന് പറയും കേട്ടോ കുട്ടികളെ, അറബ്. ഇതെല്ലാം അത്യാവശ്യമൊന്നുമല്ല, എങ്കിലും അത്യാവശ്യമാണ് താനും അല്ലേ? ഒക്കെ ആവശ്യമില്ലാത്തതായിട്ടൊന്നുമില്ല അറബ്. പിന്നെ അടുത്തൊരു 432 കോടിക്ക് നമ്മൾ എന്ത് പറയുന്ന, അതിലും വലിയ സംഖ്യയാണ്. അതിനെന്ത് പറയുന്ന? കൽപ്പ്, കൽപ്പ് എന്ന് പറയും. കൽപ്പ്, കൽപ്പവൃക്ഷം എന്ന് കേട്ടിട്ടുണ്ട്, കൽപ്പ് കേട്ടോ. അത് വേണോ? അത് എഴുതണോ? കൽപ്പ്, കൽപ്പ്, കൽപ്പ് എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോളി കേട്ടോ. കൽപ്പ് എന്ന് പറഞ്ഞാൽ 432 കോടിക്കാ പറയാം. 432 കോടി. നമ്മൾ 1 ഇഞ്ച് 10 ഇഞ്ച് എന്നെല്ലാം പറഞ്ഞാൽ പല തരത്തിലുമുണ്ട് പഠിക്കാൻ. ജ്ഞാനം സമ്പാദിക്കണ പല വിധത്തിലുമുണ്ട്, നമുക്ക് പല കാര്യങ്ങൾ അറിയാനുണ്ട്. ഇത് നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി. ഇതിന് കൽപ്പ് എന്ന് പറയും കേട്ടോ. 432 കോടിക്ക്. ഇത് അറബ് എന്ന് പറഞ്ഞാൽ എത്രയാ? അറബ് എന്ന് പറഞ്ഞാൽ എത്രയാ? 100 കോടി കേട്ടാ കുട്ടികളെ, 100 കോടി. 100 കോടി. കരോട് എന്ന് പറഞ്ഞാൽ കോടി. കോടി. ശരി, ഇനി നമുക്ക് ഭിന്നസംഖ്യ പഠിക്കാം. 1/2 എന്ന് പറഞ്ഞാൽ അരയാന്ന് നിങ്ങൾക്കറിയാം അല്ലേ? 1/2 എന്ന് പറഞ്ഞാൽ അര. അര എന്ന് പറഞ്ഞാൽ നമുക്ക് ഹിന്ദിയിൽ എങ്ങനെയാണ് പറയുക? ആധ, ആധ, ആധ. ആധ എന്ന് പറഞ്ഞാൽ പകുതി കേട്ടോ കുട്ടികളെ. ആധ എന്ന് പറഞ്ഞാൽ പകുതി എന്നാണ് അർത്ഥം. അപ്പോൾ ഒന്നരക്ക് എന്താ നമ്മൾ പറയുക? ഒന്നര. ഒന്നും 1/2 എന്താ നമ്മൾ പറയുക? ടേഡ് കേട്ടോ കുട്ടികളെ, ടേഡ്, ടേഡ്. അടുത്തത് രണ്ടര ആയിക്കോട്ടെ. ഠായി അക്ഷർ അല്ലേ? അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഠായി അക്ഷർ? നമ്മൾ ഹിന്ദി ദോഹയിൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കബീർദാസ് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഠായി. എന്തായി ഠായി എന്ന് പറഞ്ഞാൽ? ഠായി അക്ഷർ കേട്ടിട്ടുണ്ടോ അത്? കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം ചാറ്റ് ബോക്സിലോട്ട്. ഇനി മൂന്നരക്കെന്നാ പറയുക? സാഠേ തീൻ, സാഠേ തീൻ, സാഠേ തീൻ. ഇത്രയും പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കിനി നാലരക്ക് എന്തായിരിക്കും പറയുക? സാഠേ ചാർ, സാഠേ പാഞ്ച്, സാഠേ ഛ, സാഠേ സത്, സാഠേ ആറ്, സാഠേ നൗ, സാഠേ ദസ്, സാഠേ ഗ്യാരഹ, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പോവും. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ അര അര വരുമ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? അര 1/2 എന്താ പറയുക? ആധാ. ഒന്നരക്ക് എന്താ പറയുക? ടേഡ്. രണ്ടരക്ക് ഠായി. മൂന്നരക്ക് സാഠേ തീൻ, സാഠേ തീൻ. അപ്പം ഠേഡ്, ഠേഡ് ഇവിടെ ഒരു ഠേഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കുത്തുണ്ട് കേട്ടോ കുട്ടികളെ, ഒരു ബിന്ദി വരുമേ അവിടെ, തേഡ്. നിങ്ങൾക്ക് മനസ്സിലാക്കണേ കുട്ടികളെ, അത് നിങ്ങൾ വീഡിയോ കൃത്യമായി കാണണം. പഠിക്കുന്ന കാര്യം വരുമ്പോൾ നിങ്ങൾ ഒന്ന് മിസ് ചെയ്യാതെ കാണണം. ഇവിടെ നമുക്ക് സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല. പഠിക്കുന്ന കാര്യത്തിൽ എന്തെന്നാ നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ടത്? കൃത്യമായി കുത്തിയിരുന്ന് പഠിച്ചോളീ. അപ്പോൾ ഇനി അടുത്തത് അര വിഭാഗത്തിൽപ്പെട്ടു. ഈ അര, അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വല്ലതും മനസ്സിലായിട്ടുണ്ടോ കുട്ടികളെ? അതായത് നമുക്ക് ഹിന്ദിയിൽ അരക്ക് എന്താ പറയുക? ആധ. ഒന്നരക്ക് ടേഡ്, രണ്ടരക്ക് ഠായി, മൂന്നരക്ക് സാഠേ തീൻ. അപ്പം നാലരക്കോ നിങ്ങൾ വിചാരിക്കും, നാലരക്ക് എന്താ പറയുക? സാഠേ ചാർ, സാഠേ പാഞ്ച്. ഈ സാഠേ ചേർത്തിട്ട് ഫുള്ളായിട്ട് പറയുന്നു. മനസ്സിലായോ? അതൊന്നും കൂടി ഒരു ഉദാഹരണത്തിന് ഞാനിവിടെ എഴുതി വെക്കാം. നാലരക്ക് സാഠേ ചാർ. സംശയം വരും എല്ലാവർക്കും അല്ലേ? സ്വാഭാവികമാണ്. സാഠേ ചാർ. അപ്പം അഞ്ചര ആകുമ്പോൾ സാഠേ പാഞ്ച്, സാഠേ ഛ, സാഠേ സാത്, സാഠേ ആട്ട്, സാഠേ നൗ, സാഠേ ദസ്, ഇങ്ങനെ ചേർത്ത് ചേർത്ത് പറയുന്നു. ഇതെല്ലാം വ്യത്യസ്തമാണെന്നർത്ഥം. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയേണ്ടത്, പഠിക്കേണ്ടത്? കാല് അല്ലേ? കാല് പിടിക്കണം അല്ലേ? എന്താ ഈ കാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കാണുന്നുണ്ടോ കുട്ടികളെ നിങ്ങൾക്ക്? കാല് അല്ലേ? കാല്, കാല് എന്ന് പറഞ്ഞാൽ 1/4 അല്ലേ? 1/4 കാല് എന്ന് പറയാം. ഒന്നിൻ്റെ കാ ഭാഗം അല്ലേ? അത് അപ്പം ഓഹരി വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലേ? കാക്കഷ്ണം, അരക്കഷ്ണം, മുക്കാക്കഷ്ണം എന്നെല്ലാം നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് നമ്മൾ ഹിന്ദിയിലും പഠിക്കേണ്ടത്. കാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഹിന്ദിയിൽ എന്താ പറയുക കുട്ടികളെ? പാവ് എന്ന് പറയും കേട്ടോ. പാവ്, പാവ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കാലിനും പറയും പാവ്. പാവ്, പാവല്ല കേട്ടോ, പാവ്, പാവ്. ഇനി നമുക്ക് അടുത്തത് എന്തായിരിക്കും പഠിക്കേണ്ടി വരുക? ഒന്നേ കാല് അല്ലേ? ഒന്നേ കാലിന് എന്താ പറയുക? സവാ എന്ന് പറയും. ഇതെല്ലാം ശരിക്കും മനസ്സിരുത്തി പഠിക്കണേ, എന്നാലേ കിട്ടുള്ളൂ. സവാ. ഇനി രണ്ടേ കാല് അല്ലേ? രണ്ടേ കാല്, രണ്ടേ കാലിന് എന്താ പറയുക? സവാ ദോ, സവാ ദോ.
സവാ ദോ. അടുത്തതോ സവാ തീൻ, സവാ സവാ തീൻ. നിങ്ങൾ കാണുന്നുണ്ടോ എന്തോ അറിയില്ല, കാണുന്നുണ്ട് അല്ലേ? സവാ തീൻ. അടുത്തത് നാലേകാല്, നാലേകാല് ഇതുപോലെ തന്നെ അങ്ങ് വിട്ടേക്കുക. എന്താ പറയുക? സവാ ചാർ അല്ലേ? സവാ ചാർ. പിന്നെ ആവർത്തനം അല്ലേ? എന്താ? സവാ പാഞ്ച്, സവാ ഛ, സവാ സാ, സവാ ആട്ട്, സവാ നൗ, സവാ ദസ്, സവാ ഗ്യാര, സവാ നൗ അല്ലേ? സവാ സൗ എന്നൊക്കെ പറയാം അല്ലേ? അപ്പം ഇത് മാത്രമാണ് നമ്മൾ എന്ത് മനസ്സിലാക്കി പഠിച്ചു വെക്കേണ്ടത്. ബാക്കിയെല്ലാം ഒരേപോലെ ആയി വരുന്നു. ഇത്ര വരെ നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. ഇനി നമുക്ക് അരയ പഠിച്ചു, കാല് പഠിച്ചു അല്ലേ? നമ്മൾ കോടി വരെ ഇപ്പോൾ എത്തി, കോടിയും കോടിയിലപ്പുറവും അല്ലേ? 100 കോടിയും എല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കൊരാളും കൂടിയുണ്ട്, ഒരു ഭിന്നസംഖ്യയും കൂടിയുണ്ട്. എന്താ അത് കുട്ടികളെ? എന്താ അത്? ആ, മുക്കാല് അല്ലേ? അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്തോ അറിയില്ല, നോക്കാം അല്ലേ? അതും കൂടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മിടുക്കന്മാരായി. അപ്പോൾ എന്തായി? മുക്കാല് അല്ലേ? മുക്കാല് എന്ന് പറഞ്ഞാൽ എന്താ? 3/4 മുക്കാലെന്ന് പറയാം അല്ലേ? അതിനെന്നാ പറയുക നമ്മൾ ഹിന്ദിയിലേ? ഒക്കെ അറിയാവോ കുട്ടികളെ? പൗന അല്ലേ? പൗന. അപ്പോൾ 1.75-നോ പൗ നാ എന്നുള്ള എന്തായി മാറും? പൗനേ ദോ, പൗനേ ദോ. അപ്പോൾ ഇനി അടുത്തത് എന്തായിരിക്കും? ഊഹിക്കാലോ. പൗനേ തീൻ. കാരണം ഇവിടെ 1.75 വരുമ്പോൾ പൗനേ ദോ എന്നാണ് വന്നത്. അപ്പോൾ 2.75 വരുമ്പോൾ പൗനേ എന്തായി മാറും? പൗനേ പൗനേ മനസ്സ് പറയുന്നുണ്ടോ നിങ്ങൾ? പൗനേ തീൻ. പിന്നെ 3.75 എന്തായിരിക്കും? പൗനേ ചാർ, പൗനേ പാഞ്ച്, അങ്ങനെ അങ്ങനെ ആവർത്തിക്കുന്നു അല്ലേ? പൗനേ ചാർ അല്ലേ? പൗനേ ചാർ, പൗനേ പാഞ്ച്, അങ്ങനെ അങ്ങനെ ആവർത്തിച്ചു പോകുന്നു. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം മാത്രമേ ഇത് കറക്റ്റായിട്ട് പഠിക്കണ്ടു എന്നല്ല മനസ്സിലാക്കി വെക്കണ്ടു. അപ്പം ബാക്കിയെല്ലാം ഒരേപോലെ വരും അല്ലേ? പൗനേ ചാർ, പൗനേ ചാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ 4.75 ഓർത്ത് പോകാൻ പാടില്ല, 3.75 കേട്ടോ. അതേപോലെ പൗനേ തീ എന്ന് വിചാരിക്കുമ്പം മനസ്സിൽ വരേണ്ടത് എന്താ? 2.75 ഓർക്കണം. അപ്പോൾ ഇതൊന്നും കൂടി പറയാം നമുക്ക്. ഇവിടുത്തെ കാര്യം നമുക്ക് പറഞ്ഞില്ല, ഒന്നുകൂടി ആവർത്തിച്ച് പറയാം. അതായത് ഒന്ന് കാല് അല്ലേ? കാലിന് എന്താ പറയും? പാവ്. ഇവിടെ എന്ത് പറയും? സവ അല്ലേ? ഇവിടെ എന്താ പറയുക? സവ. 1.25-ന് സവ, 2.25-ന് സവാ ദോ, 3.25-ന് സവാ തീൻ, 4.25-ന് സവാ ചാർ. അപ്പോൾ മുക്കാലിന് എന്ത് പറയും? പൗന. 1.75-ന് പൗനേദോ, 2.75-ന് പൗനേ തീൻ, 3.75-ന് പൗനേ ചാർ, പൗനേ പാഞ്ച്, പൗനേ സാത്, പൗനേ ആട്ട്, പൗനേ പച്ചാസ്, പൗനേ അല്ലേ അസി എന്നൊക്കെ അങ്ങനെ പറയാം. അങ്ങനെ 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 കറോട് വരെ നമുക്ക് പോകാം. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതറിഞ്ഞിരുന്നാൽ നമുക്കൊക്കെ എളുപ്പമായില്ലേ കുട്ടികളെ? അപ്പം ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ എന്താ അക്ക വിഭാഗത്തിൽ ഏകദേശം നമുക്ക് ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും അക്കത്തിൻ്റെ കാര്യത്തിൽ അല്ലേ? ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോവും കാണുമെന്ന് വിശ്വാസത്തോടു കൂടി പഠിക്കും. കണ്ടാൽ മാത്രം പോരാ, അത് മനസ്സിലാക്കി പഠിക്കണം. വേണ്ടവർ വേണ്ടാത്തവരായിട്ട് ആരുമില്ല, എങ്കിലും നിങ്ങളെല്ലാവരും പഠിക്കണം. എന്നോട് എന്തെങ്കിലും വല്ല സംശയങ്ങളോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്നോട് ചാറ്റ് ബോക്സിലിടണം കേട്ടോ കുട്ടികളെ. ഓക്കെ, കമൻറ്റ് ബോക്സിലിടണം കേട്ടോ കുട്ടികളെ. Okay, good bye.